Welcome to K4 KISAN. അപ്പോൾ നമ്മൾ നമ്മുടെ ചാനലിൽ വീഡിയോ ഒക്കെ ഇട്ടിട്ട് കുറച്ചധികം നാളുകളായല്ലേ. ഈ പ്രാവശ്യം ക്രിസ്മസിനൊക്കെ നല്ല രീതിയിൽ തിരക്കായിരുന്നു. ഞാൻ ക്രിസ്മസിന് വീട്ടിൽ ക്രിബുണ്ടാക്കി, കരോള് പരിപാടി, പള്ളിയിൽ പരിപാടി, ക്രിബുണ്ടാക്കി, അങ്ങനെ മൊത്തത്തിൽ നല്ല തിരക്കായിരുന്നു. ഒന്നും ഈ പ്രാവശ്യം ഒന്നും നമുക്ക് വീഡിയോ എടുക്കാനായിട്ട് പറ്റിയില്ല, കാരണം നല്ല തിരക്കാണ്. പിന്നെ പണിത്തിരക്ക്, ഫാമിൽ കോഴി ഉണ്ടായിരുന്നു. 23-ാം തീയതിയാണ് കോഴി പിടിച്ചു പോയത്. അപ്പോൾ അതിൻ്റെ പണിത്തിരക്ക് കാര്യങ്ങൾ മൊത്തത്തിൽ ഈ കൊല്ലം തിരക്കായിരുന്നു. പിന്നെ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് ആരും ഉണ്ടായിരുന്നില്ല. നമ്മൾ സാധാരണ പപ്പയുടെ അനിയൻ്റെ മകനാണ് വീഡിയോ എടുക്കാറ്. അപ്പോൾ അവന് ഈ പ്രാവശ്യം ജോലിയൊക്കെ കിട്ടി. അപ്പോൾ ആ പുള്ളിക്കാരൻ ജോലി കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ പോയി. പിന്നെ ഒറ്റയ്ക്ക് ഈ പണിയുടെ ഇടയിൽ പിന്നെ ഞാൻ വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ച് കഴിഞ്ഞാൽ അതൊന്നും നടക്കില്ല, പണിയും നടക്കില്ല, വീഡിയോ എടുക്കലും നടക്കില്ല. പിന്നെ അങ്ങനെ നമ്മൾ ക്രിസ്മസും കാര്യങ്ങളൊക്കെ അങ്ങനെ കഴിഞ്ഞിട്ടോ. അപ്പോൾ ഏതായാലും ക്രിസ്മസിന് ഞാൻ വീട്ടിലുണ്ടാക്കി ക്രിബൊന്ന് കാണിച്ചു തരാം കേട്ടോ. കഴിഞ്ഞ കൊല്ലം നമ്മൾ ക്രിസ്മസിന് ട്രീ ഉണ്ടാക്കിയിരുന്നു ഒരു പച്ച മാല വെച്ചിട്ട്. ആ മാല വെച്ചിട്ട് തന്നെയാണ് ഈ കൊല്ലം നമ്മൾ ക്രിബ് ഉണ്ടാക്കിയേക്കണേ കേട്ടോ. ഒരു സ്റ്റാർ രൂപത്തിലാണ് ഉണ്ടാക്കിയേക്കണേ. അപ്പോൾ ഒന്ന് കാണിച്ചു തരാം. നീ കാണുന്നതാണ് ഞങ്ങൾ പള്ളിയിലുണ്ടാക്കിയ ക്രിബ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ കൊല്ലത്തെ ആദ്യത്തെ വീഡിയോ ആണ്. അപ്പോൾ ആദ്യം തന്നെ എല്ലാവർക്കും ഹാപ്പി ന്യൂ ഇയർ. അപ്പോൾ നമ്മൾ ഒരുപാട് ലൈറ്റായി, പണിത്തിരക്കുകാരനാണ്. പിന്നെ എടുത്തു കഴിഞ്ഞാൽ എൻ്റെ വീഡിയോസൊക്കെ എടുത്ത് കുറേ ഇരിപ്പുണ്ട്, പക്ഷേ അതൊന്നും എഡിറ്റിലും കാര്യങ്ങളൊന്നും നടക്കണില്ല. ഇപ്പോൾ എന്താ പറയുക, നല്ല പണിത്തിരക്കായതുകൊണ്ട് ഫോണ് എഡിറ്റ് ചെയ്യാതിരുന്നാൽ അപ്പോൾ ഉറക്കം വരും, അങ്ങനെ കുറേ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ എന്നിരുന്നാലും നമ്മളിനി ഈ കൊല്ലം നമ്മൾ വീഡിയോ ഒക്കെ ഇടാൻ നമ്മൾ ശ്രമിക്കുന്നതായിരിക്കും കേട്ടോ. നമുക്ക് ഇനി വിളവെടുപ്പിൻ്റെ നാളുകളാണ് ഇനി വരാൻ പോണേ. ഇപ്പം ഞാൻ നിൽക്കുന്നത് നമ്മുടെ ഒന്നാമത്തെ കൃഷി സ്ഥലത്തിലാട്ടോ. അവിടെ നമ്മൾ കണ്ടോ, നമ്മുടെ ചേന നട്ട സ്ഥലത്താണ് ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത്. ഇപ്പോൾ നമ്മൾ ചേന പറിക്കാനായിട്ടുണ്ട് കേട്ടോ. ഇതുണ്ട്, ഇതിപ്പോൾ നമ്മൾ ഇവിടെ മൊത്തം ചേനയാണ്. നമ്മളിതപ്പോൾ ഒന്ന് കാട് വെട്ടിയതാട്ടോ. ഒരു മാസം, ഒരു ഏകദേശം ഒരു മാസം മുമ്പ് നമ്മൾ ചേന പറിക്കണം വിചാരിച്ച് കാട് വെട്ടിയതാണ്. ഇതാ പിന്നെ ഇതേമാതിരിക്ക് കാടായിട്ടുണ്ട് കേട്ടോ. ആ സമയത്തൊരു മഴ പെയ്തു. അപ്പോൾ പിന്നെ നമ്മൾ പിന്നെ മഴ പെയ്ത് കഴിഞ്ഞ് പിന്നെ ചേന പറിച്ച് കഴിഞ്ഞ് ആകെ ചപ്പിളിയായിരിക്കും. അപ്പോൾ അതുകൊണ്ട് പിന്നെ നമ്മളതൊന്നും പറിച്ചില്ല.
പിന്നെ നമുക്ക് ഫാമിൽ കോഴിയും പരിപാടിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ പിന്നെ നമുക്ക് പണിത്തിരക്കും ഉണ്ടായിരുന്നു. അപ്പോൾ ഏതായാലും നമ്മളിനി ഈ ആഴ്ച കൊണ്ട് ഇപ്പോൾ നമ്മുടെ ഫാമിൽ കോഴിയൊക്കെ പിടിച്ച് പോയി ക്ലീനിങ് പരിപാടി നടന്നുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ നമ്മളേതായാലും ഇനി അടുത്ത ആഴ്ചയൊക്കെ ആകുമ്പോഴത്തേന് നമ്മളിവിടെ ചേന കംപ്ലീറ്റ് പറിക്കണമെന്ന് വിചാരിക്കണം കേട്ടോ. ആദ്യം കാട് ഒന്നുകൂടി ഇനി വെട്ടേണ്ടി വരും കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ നമ്മുടെ ഫാമിൽ നിന്ന് കോഴിക്കാട്ടം നമ്മളിവിടെ അടുത്ത ചേന നടാനുള്ള കോഴിക്കാട്ടം നമ്മളിവിടെ കൊണ്ട് ഇറക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിത് അത് ഇറക്കി അപ്പോൾ കഴിഞ്ഞുള്ളൂ. പിന്നെ ഇന്ന് നമുക്ക് കുറച്ച് വാഴക്കൊല വിളവെടുക്കാനുണ്ട് കേട്ടോ. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം ചേന നട്ടതിന് ശേഷം നമ്മൾ കുറച്ച് വാഴ കുഴിച്ച് വെച്ചായിരുന്നു. ഇതാ ഇവിടെ ഒരു 6 വാഴ ഇവിടെ ഉണ്ട്, അതുപോലെ തന്നെ അപ്പുറത്തേക്കും ഉണ്ട് കേട്ടോ. കണ്ടോ, ഇവിടെയുണ്ട്. മൊത്തം ഒരു 10-35 വാഴ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം വെച്ചാണ്. ചിലതൊക്കെ നല്ല രീതിയിൽ കുലച്ചിട്ടുണ്ട്, ചിലത് ഇപ്പോഴും ഉണ്ടോ, ഇതൊന്നും കുലച്ചിട്ടില്ല, ഒക്കെ ഒപ്പം വെച്ചതാണ്. ഇവിടെയൊക്കെ കൊല ആയി തുടങ്ങി, ചിലത് മൂത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരു മൂത്തൊരു 5-6 കൊല നമുക്കൊന്ന് വെട്ടാനുണ്ട്. അപ്പോൾ അത് നമുക്കൊന്ന് വെട്ടണം. ഇവിടെയൊക്കെ മൂക്കുന്നുള്ളൂ കേട്ടോ. ഇവിടെ ശരിക്കും നനച്ചു കൊടുത്തിരുന്നെങ്കിലൊക്കെ നല്ല രീതിയിൽ കൊലയും കാര്യങ്ങളൊക്കെ വന്നേനെ. നമ്മളത് ഇടയ്ക്കിടയ്ക്ക് അങ്ങോട്ട് വരാറുള്ളൂ. ഇവിടെ കണ്ടോ, ഈ വലിയ ഇതൊക്കെ ഇവിടെ നിന്ന് അങ്ങോട്ടുള്ള വാഴയൊക്കെ നല്ല വാഴ കേട്ടോ, നല്ല ആരോഗ്യമുള്ള വാഴയാണ് കണ്ടോ. ഇവിടുന്ന് അങ്ങോട്ടുള്ളൊരു 5-6 നേരെ നോക്കുകയാണെങ്കിൽ നല്ല രീതിയിൽ കുലയ്ക്കും കേട്ടോ, നല്ല ആരോഗ്യമുണ്ട്. നനച്ചു കൊടുക്കാൻ അവിടെ ശരിക്കും വെള്ളമുണ്ട്. ഇത് നനച്ച് നേരെ നോക്കുകയാണെങ്കിൽ നല്ല രീതിയിൽ കൊല വരും. അപ്പോൾ ഏതായാലും ഇത് നമുക്ക് നനച്ച് നോക്കണം. അപ്പോൾ ഏതായാലും മൂത്ത കൊല നോക്കി വെട്ടുക കേട്ടോ. പപ്പയാണ് വെട്ടണത്. പപ്പയൊക്കെ പഴയ വാഴ കൃഷിക്കാരനാട്ടോ. ഞാൻ എൻ്റെ ചെറുപ്പത്തിലൊക്കെ ഇഷ്ടംപോലെ വാഴയും കാര്യങ്ങളൊക്കെ ആയിരക്കണക്കിന് വാഴയും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. ഞാൻ സത്യം പറഞ്ഞാൽ ആദ്യമായിട്ടാണ് ഇപ്പോൾ വാഴക്കൃഷിയും പരിപാടിയൊക്കെ ഇപ്പോൾ ചെയ്യുന്നത്. ഞങ്ങളിപ്പോൾ കുറേ കാലമായിട്ട് അങ്ങനെ വാഴക്കൃഷിയും പരിപാടിയൊന്നും ചെയ്യാറില്ല. വീട്ടിലൊന്നോ രണ്ടോ വാഴ വെച്ച് അത് നമ്മൾ കഴിക്കുക എന്നല്ലാണ്ട് ഇപ്പോൾ കൃഷിയൊക്കെ ആയിട്ട് നമ്മൾ വീണ്ടും തുടങ്ങിയിട്ടുള്ളൂ. ഈ പ്രാവശ്യം നമുക്കിതിൽ നിന്ന് കന്ന് വിരിച്ചിട്ട് നമ്മുടെ ചേനയുടെ ചുറ്റുപുറം വെക്കണമെന്നുണ്ട്. അങ്ങനെയൊക്കെയാണ് നമ്മൾ വിചാരിക്കുന്നത്. അപ്പോൾ ഇതാ വാഴക്കൊല വെട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ദാ വാഴക്കൊലയുടെ അറ്റത്തെ ചെറിയ കായകളൊക്കെ ഒഴിവാക്കാം കേട്ടോ. ഇപ്പോൾ നമുക്ക് അത്യാവശ്യം നല്ല വില കിട്ടും. എങ്ങനെ പോയാലും ഒരു 56-57 രൂപയൊക്കെ നമുക്ക് ഇപ്പോൾ റീറ്റെയിലായിട്ട് കടയിൽ കൊടുത്താൽ കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതാ പപ്പ അതാ അടുത്ത കൊലയും വെട്ടുകയാണ്. അപ്പോൾ നമ്മൾ 7 കൊല നമ്മൾ വിളവെടുത്തിട്ടുണ്ട് കേട്ടോ.
കണ്ടോ, നല്ല മൂക്കുകയാണെങ്കിൽ നമ്മൾ നേരെ നോക്കുകയാണെങ്കിൽ കണ്ടോ നല്ല വണ്ണം വരും. നേരെ നോക്കുകയാണെങ്കിൽ ഒരു 15 കിലോ ഒക്കെ എങ്ങനെയും വരും. നമുക്കിപ്പോൾ ഒരു 12 കിലോ 10 കിലോ ആ റേഞ്ചിൽ നമുക്ക് ഉള്ളൂ കേട്ടോ. അപ്പോൾ പിന്നെ ഇത് ഏതായാലും നമുക്കിനി ടൗണിൽ കൊണ്ടുപോകണം. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ കേട്ടോ. നമുക്ക് അർജൻറ്റായിട്ട് നമുക്ക് ചേനയാണ് പറിക്കാനുള്ളത്. ഇവിടെയുണ്ട്, അതുപോലെ തന്നെ നമുക്ക് വേറൊരു സ്ഥലത്തുണ്ട്. അങ്ങനെ രണ്ട് സ്ഥലത്താണ് നമ്മൾ ചേന നട്ടേക്കണത്. അതുപോലെ തന്നെ നമുക്ക് മാങ്ങാഞ്ചി ഉണ്ട്, അതുപോലെ തന്നെ മഞ്ഞൾ, നാട്ടക്കിഴങ്ങ്, ഇതൊക്കെ നമുക്ക് പറിക്കാൻ സമയമായിട്ടുണ്ട് കേട്ടോ. ചേനയൊക്കെ ശരിക്കും കുറച്ചുകൂടി മുമ്പ് പറിക്കാം. നമ്മൾ ഈ പ്രാവശ്യം ഒന്നും കൊടുക്കുന്നില്ല. അതുകൊണ്ട് നമ്മൾ ഫുള്ള് വിത്തിനായതുകൊണ്ടാണ് നമ്മൾ വെറുതെ അർജൻറ്റ് കൂട്ടി പറിക്കാത്തത് കേട്ടോ. ഇനി നമ്മൾ പറിച്ച് അതിൻ്റെ വേരെ കളഞ്ഞ് നമ്മൾ ചാണകം മുക്കി പരിപാടികളൊക്കെ ആക്കിയിട്ട് ഫെബ്രുവരി 1 തന്നെ നമുക്ക് നടേണ്ട പരിപാടികൾ നമുക്ക് നോക്കണം. നമുക്ക് ഒരു പുതിയ നമ്മുടെ റബ്ബർ പറിച്ച സ്ഥലത്ത് അവിടെയും കൂടി നമുക്ക് ചേനക്കൃഷി ചെയ്യണമെന്നുണ്ട്. ചിലപ്പോൾ വേറൊരു സ്ഥലം കൂടി കിട്ടുകയാണെങ്കിൽ അവിടേക്കും കൂടി ചെയ്യണമെന്നുണ്ട്. അതുകൊണ്ട് നമുക്ക് വിത്ത് നമ്മൾ കാര്യമായിട്ടൊന്നും വാങ്ങിക്കത്തില്ല. ഫുള്ള് നമ്മുടെ കയ്യിൽ നമ്മുടെ വിത്ത് നമ്മുടെ ചേന പറിച്ച് വിത്താക്കിയിട്ട് ചെയ്യാൻ തന്നെയാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. എന്തായാലും അധികം വൈകാതെ അതിൻ്റെ പണികൾ നമ്മൾ ചെയ്യും. അതുപോലെ തന്നെ നമുക്കിനി ഫാമിൽ കോഴി ഇറക്കേണ്ട പരിപാടികൾ, അങ്ങനെ കുറച്ച് കാര്യങ്ങളും നമുക്ക് പണികൾ ഇതിൻ്റെ വഴിക്ക് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതൊക്കെ ഇതിൻ്റെ വഴി നടക്കും. അപ്പോൾ ഏതായാലും നമുക്ക് ഇതിൻ്റെ വിശേഷങ്ങളായിട്ട് നമുക്ക് കാണാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞാനിവിടെ വെച്ച് നിർത്തുകയാണ്. അപ്പോൾ അടുത്തൊരു നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ബായ്.